ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ കുറച്ച് കലാഡിയം പ്ലാന്റ്സുമായിട്ടാണ്. അത് മാത്രമല്ല, ഇതിന് നമ്മളൊരു കോംബോ ഓഫറും കൂടി തരുന്നുണ്ട്. ഏഴ് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാവേ. ഈ പ്ലാന്റിനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരുവിധം എല്ലാവർക്കും ഈ പ്ലാന്റിനെ അറിയായിരിക്കും കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ്ങിലുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് കളർ ഷെയ്ഡിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ചേമ്പിൻ്റെ ഇനത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി ആണ് കേട്ടോ ഈ കലാഡിയം പ്ലാന്റ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ലീഫുകളാണ് കേട്ടോ ഇതിൻ്റേത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റിന് ഇത്ര ഡിമാൻഡ്. കാരണം പല ഷെയ്ഡിൽ പല കളേഴ്സിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഓവർ കെയറിങ് ഒന്നും ഈ പ്ലാന്റിന് ആവശ്യമില്ല കേട്ടോ. നോർമലായിട്ടുള്ള കെയറിങ് മാത്രം മതിയാവും ഇതിന്. ഇതിൻ്റെ വാട്ടറിങ്ങൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിക്കാണ്ട്, ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോർമലായിട്ടുള്ള വാട്ടറിങ്ങൊക്കെ മതിയാവും ഇതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് ഒന്നും വലിയ അഡീഷണലായിട്ട് സാധനങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ സാധാ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന സോയിലും ചാണകപ്പൊടി, കോക്കോ പീറ്റ് ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് തന്നെ ധാരാളമാണ്. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതൊരു അടിപൊളി പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ, അതായത് ഡാർക്ക് പിങ്കിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ലൈറ്റ് യെല്ലോ കളേഴ്സിൽ ചെറുതായിട്ട് പിങ്കിഷ് കളറിൽ വരുന്ന ഒരു കളർ മിക്സാണ് ഇത് വരുന്നത്. ഇതൊക്കെ മെച്യൂർഡായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല ഡാർക്ക്, അതായത് നല്ല റെഡ് കളറിൽ ഡാർക്ക് ഗ്രീനായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതൊക്കെ മെച്യൂർഡായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയിലുള്ളൊരു പ്ലാന്റാണിത്. അതേപോലെ തന്നെ ഇത് നല്ല റെഡ് കളറിൽ ചെറുതായിട്ട് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണിത്. ഗ്രീനും വൈറ്റൊക്കെ കൂടി മിക്സായിട്ട്. അതേപോലെ തന്നെ ഇത് പിങ്കിൽ ചെറിയൊരു ഗ്രീനിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ല വൈറ്റ് വൈറ്റ് മിക്സായിട്ട് വരുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ്. അടുത്തൊരു വെറൈറ്റിയാണ് ഇത്. ഇത് നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും പിങ്ക് ഷെയ്ഡും കൂടി മിക്സായിട്ട് വരുന്ന, അതായത് മൂന്ന് കളറും കൂടി മിക്സായിട്ട് വരുന്നൊരു പ്ലാന്റ് വെറൈറ്റി കൂടിയാണ്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതൊക്കെ മെച്യൂർഡ് ആയി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഈ ഏഴ് കളേഴ്സാണ് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. അപ്പോൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഈ ഏഴ് പ്ലാന്റിനും കൂടി ആകെ വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ്. അപ്പോൾ എല്ലാവർക്കും thank you.